കഴിഞ്ഞു പോയ അഞ്ച് വർഷങ്ങൾ തനിക്ക് വളരെ പ്രയാസമേറിയതായിരുന്നു എന്ന് നടൻ sivakarthikeyan. ഒരു സാധാരണക്കാരൻ ഉയർന്നു വരുന്നതിനോട് ഇൻഡസ്ട്രിയിൽ പല ആൾക്കാർക്കും എതിർപ്പുണ്ട്. കുറേ ആളുകൾ അതെന്റെ മുഖത്ത് നോക്കി തന്നെ ചോദിച്ചിട്ടുമുണ്ട്. അവന് എന്തെന്താണ് ഇതെല്ലാം കൊടുക്കുന്നത്, ഇതെല്ലാം നേടാൻ അവൻ ആരാണ് എന്നാണ് അവരുടെ പെരുമാറ്റവും sivakarthikeyan പറയുന്നു. എന്നാൽ തന്റെ വിജയം അവർക്കുള്ള മറുപടിയാണെന്നും അത് തന്റെ ആരാധകർക്കും നിർമ്മാതാക്കൾക്കും പ്രേക്ഷകർക്കും അവകാശപ്പെട്ടതാണെന്നും ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ sivakarthikeyan പറഞ്ഞു. എനിക്ക് സാലറി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, ജോലി കൃത്യമായി ചെയ്യുക എന്ന ബോധ്യത്തോടാണ് ഞാൻ മുന്നോട്ട് പോയത്. മറ്റു ഇൻഡസ്ട്രികൾ എനിക്കറിയില്ല, പക്ഷേ ഇവിടുത്തെ ഇൻഡസ്ട്രിയിലെ ചില ആളുകൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നവരാണ്. ഒരു സാധാരണക്കാരനായ ഒരാൾ മുകളിലേക്ക് വരുന്നതിനെ അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ അതിൽ തൃപ്തരല്ല. അവന് എന്തിനാണ് ഇതെല്ലാം കൊടുക്കുന്നത്, ഇതെല്ലാം നേടാൻ അവൻ ആരാണ്, ഇത്തരത്തിലാണ് അവർ ചിന്തിക്കുന്നത്. കുറേയധികം ആളുകൾ ഇതെല്ലാം നോക്കി എന്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്, ഈ ഇൻഡസ്ട്രിയിൽ നീ ആരാണ്, നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെ. ഒരുപാട് തവണ ഇതെല്ലാം ഞാൻ നേരിട്ടിട്ടുണ്ട്. ഞാൻ ഇതിന് മറുപടി പറയാറില്ല. അവർ എന്താണോ പറയുന്നത് അത് ഞാൻ കേട്ടിട്ട് പോകും. ആരോടും ഒന്നിനും ഞാൻ മറുപടി പറയാറില്ല. കാരണം ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ആർക്കും മറുപടി കൊടുക്കാനോ ഉത്തരം പറയാനോ വേണ്ടിയല്ല. എന്റെ വിജയമാണ് അവർക്കുള്ള മറുപടി എന്ന് പോലും ഞാൻ പറയില്ല. എന്റെ വിജയം അതിനു വേണ്ടിയുള്ളതല്ല. എന്റെ വിജയം നൂറ് ശതമാനം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ ടീമിനും എന്റെ സിനിമയുടെ റിസൾട്ട് എന്താണെങ്കിലും എന്നെ ആഘോഷിക്കുന്ന എല്ലാ ആരാധകർക്കും എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കും വേണ്ടി മാത്രമുള്ളതാണ്. അവർക്ക് വേണ്ടിയാണ് എന്റെ വിജയം. എന്നെ വെറുക്കുന്നവരുടെ അടുത്ത് നിന്ന് ചിരിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നത് മാത്രമേ ഞാൻ അവരോട് ചെയ്യാറുള്ളൂ. അത് മാത്രമാണ് അതിനുള്ള വഴി, sivakarthikeyan പറയുന്നു. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്ത അമരനാണ് അവസാനമായി തിയേറ്ററിലെത്തിയ sivakarthikeyan ചിത്രം. മേജർ മുകുന്ദൻ വരദരാജന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയെടുത്ത ചിത്രം മികച്ച അഭിപ്രായമാണ് നേടിയത്. ബോക്സ് ഓഫീസിലും സിനിമയ്ക്ക് വലിയ ചലനമുണ്ടാക്കാൻ സാധിച്ചു. മുന്നൂറ് കോടിയാണ് സിനിമയുടെ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. sivakarthikeyan കരിയറിലെ ഏറ്റവും വലിയ വിജയമാണിത്. സായി പല്ലവിയാണ് സിനിമയിലെ നായികയായി എത്തിയത്. കമൽഹാസന്റെ രാജ്കമൽ ഫിലിംസ് ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്.